മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടി ഗൾഫിലേക്ക് എത്തുന്ന പ്രവാസികളിൽ വില്ലനായി എത്തുന്നത് മറ്റൊന്നുമല്ല. തൊട്ടുമുന്നിലെ നിമിഷം വരെ തിരക്കുകൾക്കിടയിൽ അമർന്നവരിൽ പലരും അടുത്ത നിമിഷം മരണത്തിന് കീഴടങ്ങിയ കാഴ്ചകൾ ഞെട്ടലോടെയാണ് പ്രവാസികൾ കാണുന്നതും കേൾക്കുന്നതും. പ്രവാസികൾക്കിടയിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിക്കുകയും അത് ഹൃദയാഘാതം കാരണമുള്ള മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് ആശങ്കാജനകമാണ്. പ്രായഭേദമന്യേ ഏവരിലും ഇത് കണ്ടുവരികയാണ്. അത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ദുബായിലെ സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഇന്നലെ നാട്ടിലേക്ക് അയച്ച മൃതദേഹം കൊല്ലം സ്വദേശി സതി ദേവരാജിന്റേതായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. കുടുംബസമേതം കുറച്ചു വർഷങ്ങളായി പ്രവാസ ജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. ഈ അടുത്ത കാലത്ത് സ്ത്രീകളിൽ മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുകയാണ്. ഭർത്താവിന്റെ ബിസിനസിന്റെ തകർച്ചയോ ജോലി നഷ്ടപ്പെട്ടതോ മക്കളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെട്ടതിന്റെയൊക്കെ കാരണങ്ങൾ ആകാം. ഹൃദയരോഗങ്ങൾ കാരണം കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ പ്രവാസ ലോകത്ത് കൂടുകയാണ്. എല്ലാം പെട്ടെന്ന് സംഭവിക്കുന്നു. പ്രവാസി മരണങ്ങളിൽ അധികവും അപകടം വഴിയാണ്. രണ്ടാമത്തേത് ഹൃദയാഘാതം മൂലവും. രാത്രി ഉറങ്ങാൻ കിടക്കുന്നു, രാവിലെ ഉണരുന്നില്ല. കൂടെയുള്ളവർ വിളിച്ചുണർത്താൻ ശ്രമിക്കുമ്പോഴാണ് മരണം സംഭവിച്ചു കഴിഞ്ഞതായി അറിയുന്നത്. അമിതമായ പകലുറക്കം, വ്യായാമമില്ലാതെ ഫ്ളാറ്റിൽ അടഞ്ഞുകൂടിയുള്ള ജീവിതം, ഇതൊക്കെയാണ് സ്ത്രീകളിൽ പൊണ്ണത്തടിക്കും അതുവഴി ഹൃദയാഘാതം വരെ സംഭവിക്കുന്നത്. ആരോഗ്യം വളരെ പ്രധാനമാണ്. ഭക്ഷണകാര്യത്തിലും ജീവിത സാഹചര്യത്തിലും മാറ്റങ്ങൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് അഷ്റഫ് താമരശ്ശേരി കുറിച്ചത്. അങ്ങനെ ഹൃദയാഘാതം കാരണം മരണപ്പെടുന്ന പ്രവാസികളുടെ എണ്ണത്തിലെ വർധന ആശങ്കയുണർത്തുന്നതാണ്. പ്രവാസികൾക്കിടയിൽ ഹൃദയരോഗ സാധ്യത കൂടാൻ കാരണം എന്താണ്? ജീവിത രീതികളിൽ എങ്ങനെ ശ്രദ്ധിക്കണം? ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഡോക്ടർമാരടക്കമുള്ളവർ എന്താണ് നിർദ്ദേശിക്കുന്നതെന്നാണ് ഇനി കാണുന്നത്. പ്രവാസികൾക്കിടയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിക്കുകയും അത് ഹൃദയാഘാതം കാരണമുള്ള മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് ആശങ്കാജനകമാണ്. പ്രായമായവരിലായിരുന്നു ഹൃദ്രോഗം കണ്ടുവരുന്നതെങ്കിൽ ഇന്ന് സ്ഥിതി മാറി. 20കളിലും 30കളിലുമൊക്കെ യുവത്വത്തിന്റെ സജീവതയിൽ പോലും ഹൃദ്രോഗം പിടിമുറുക്കുന്ന കാഴ്ച ഉത്കണ്ഠാജനകമാണ്. ജീവിത ഭക്ഷണശൈലികൾ ഉൾപ്പെടെ വിവിധ ഘടകങ്ങളാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകുന്നത്. നമ്മൾ ഇന്ത്യക്കാരുടെ ജനിതകഘടന ഇങ്ങനെയാണെന്ന കാര്യത്തിനൊപ്പം സ്ട്രെസ് എന്ന പേരിൽ നാം വിളിക്കുന്ന മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളുമൊക്കെയാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ. വീട്ടിൽ നിന്ന് അകന്ന് താമസിക്കുന്ന പ്രവാസികൾ ഒറ്റപ്പെടലിന്റെ വേദന അടുത്തറിയുന്നവരാണ്. ഫോണിലൂടെയും സാമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊപ്പം ഓൺലൈൻ ലോകത്ത് സജീവമാണെങ്കിൽ കൂടി ഒറ്റപ്പെടലിന്റെ ആശങ്കകൾ അലട്ടുന്നവർ ഏറെയാണ്. നാട്ടിലെ കുടുംബാംഗങ്ങളിൽ നിന്നും ആവശ്യത്തിന് പിന്തുണയും പരിഗണനയും ലഭിക്കാതിരുന്നതും വിഷമങ്ങൾ പങ്കുവയ്ക്കാൻ സാഹചര്യമില്ലാത്തതും ഒറ്റപ്പെടലിന്റെ കാരണങ്ങളാകുന്നു. അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കിടയിൽ ആശങ്കാജനകമായ ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ നാട്ടിലെ കുടുംബാംഗങ്ങളുടെ പിന്തുണ പ്രവാസികൾക്ക് ഏറ്റവും ആവശ്യമായ സാഹചര്യമാണിത്. കൂടാതെ മാറ്റേണ്ടത് ശീലങ്ങൾ തന്നെയാണ്. കൂടുതൽ ആരോഗ്യപരമായ ജീവിതരീതികൾ തെരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഏവരുടെയും കർത്തവ്യം തന്നെയാണ്. ഭക്ഷണശീലവും ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സമയത്തിന് ഭക്ഷണം കഴിക്കാതെ തിരക്കുകളിൽ അമരുന്നവരാണ് പ്രവാസികളിലധികവും. കൃത്യമായ ഭക്ഷണം കൃത്യമായ സമയങ്ങളിൽ കഴിക്കുക എന്നത് പ്രധാനമാണ്.
ഗൾഫ് ലോകത്തെ സാമ്പത്തിക അസ്ഥിരത തൊഴിലിടങ്ങളിലും പ്രതിഫലിക്കുന്നുണ്ട്. തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളും അസ്ഥിരതയും ഒക്കെ പ്രവാസികൾക്ക് മാനസിക സംഘർഷങ്ങളും ഉണ്ടാക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. തൊഴിലിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആശങ്കകളും ഒഴിവാക്കാൻ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ അവർക്ക് ആവശ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.